എല്ലാ ദിവസവും പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു സെറ്റ് മുണ്ടും അതും ഗിഫ്റ്റ് കൊടുക്കാൻ പോലത്തെ ടൈപ്പിൽ. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ആ റേറ്റിനുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് എന്തായാലും അതിൽ കിട്ടും. അപ്പോൾ ചാനൽ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിയോ. അതേപോലെ തന്നെ നമ്മൾ onlineshopping ആണ് ചെയ്ത് കൊടുക്കുന്നത്. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് കാണുക. ജെൻസിന്റെ ധോത്തി തൊട്ട് സെറ്റ് മുണ്ട് സെറ്റ് സാരി എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള സാധനം നിങ്ങൾക്ക് ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വരാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ടൈപ്പാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വാ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സെറ്റാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ നമുക്ക് ഈ സെറ്റ്. നിങ്ങൾ എടുക്കുന്ന പ്രൈസിന് നൂറ് ശതമാനം വർത്തുള്ള ടൈപ്പ് തന്നെയാണ്. നമുക്ക് ഹാഫ് ആൻഡ് ഹാഫിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഗോൾഡും അതേപോലെ തന്നെ ബ്ലാക്ക് ഹാഫിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷനിൽ വരുന്ന, നമുക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടിഞ്ച് വീതിയുണ്ട്. ഒരു ഇഞ്ച് നമുക്ക് ഗോൾഡും ഒരു ഇഞ്ച് ബ്ലാക്കിലും വരുന്ന ടൈപ്പ് സെറ്റാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ റഫ് യൂസിന് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഫംഗ്ഷൻ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് അതിനുള്ള വർത്ത് ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിനുള്ള വർത്ത് ഇതിന് കിട്ടും. മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ മാത്രമേ നമുക്കിത് പ്രൈസ് വരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മേടിച്ചെടുക്കാൻ പറ്റും. അടുത്ത് നമ്മൾ കാണിക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപയുടെ ഒരു ഗ്രീൻ ആൻഡ് നമുക്ക് അതേപോലെ സെൻട്രൽ ഗോൾഡ്, അതായത് കസവ് വന്നിരിക്കുന്ന ഒരു സെറ്റാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സെറ്റാണ്. ഗ്രീൻ ആണ്. ഞാൻ കളർ ഒന്നുകൂടി അടുത്തായിട്ട് കാണിച്ചു തരാവേ. ഗ്രീൻ ഷെയ്ഡാണ്, ബ്ലാക്ക് അല്ല, ഇത് ഗ്രീൻ ആണ്. അപ്പുറം ഗ്രീ ഗ്രീനും അതേപോലെ ഇതും രണ്ടിഞ്ച് വീതി തന്നെയാണ്. ത്രീ അതായത് ടു ഫിഫ്റ്റി ലെങ്ത്തിൽ വരുന്നതാണ്. ഓക്കെ, ഗ്രീൻ ഷെയ്ഡാണ്. ശരിക്കും കാണുന്നുണ്ട് വിചാരിക്കണം, ബ്ലാക്ക് ആണ് വിചാരിക്കേണ്ട. പക്ഷേ ഇത് നമുക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് നമുക്ക് ഗ്രീനിൽ വരുന്ന രണ്ടിഞ്ച് വീതിയിൽ വരുന്ന സെൻറ്ററിൽ നമുക്ക് ഉടച്ചു കെട്ടിയ ലൈൻസിൽ കസവ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇത് മുന്നൂറ്റി എഴുപത്തി ഒൻപത് വരുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നമുക്ക് തൗസൻഡ് എബോ ഷിപ്പ് ചെയ്യുന്ന സമയത്ത്, അതായത് തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്കിതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. ആയിരം രൂപയുടെ ഉള്ളിൽ എടുക്കുകയാണെങ്കിൽ മാത്രം ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിച്ചെടുക്കുന്നുണ്ട്. ഒരു അൻപത് രൂപ മാത്രം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യും. നമുക്കിതിൽ ഇങ്ങനെയാണ് സൈഡ് വരുന്നത്. സൈഡ് പോർഷൻ ഇതിൻ്റെ അതേപോലെ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അതേപോലെ ഇതിൽ ഞാൻ സൈഡ് കാണിച്ചിട്ടില്ല വിചാരിക്കുന്നു. ഇതാ ഓക്കെ, അതേപോലെ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഡബിൾ ഷെയ്ഡിൽ സൈഡ് വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ സൈഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇതാ ഒരു ബ്ലൂ കരിനീലയാണ്. കരിനീലയിൽ ഇതേ സെയിം തന്നെയാണ്, പക്ഷേ കളർ ചേഞ്ച് ആണെന്ന് മാത്രം. കരിനീലയിൽ ടു ഫിഫ്റ്റി ലെങ്ത് വരുന്ന അടുത്തൊരു സെറ്റാണ്. സെയിം റേറ്റ് ആട്ടോ. നമുക്ക് ഇത് വന്നിട്ടും നമുക്ക് ത്രീ സിക്സ്റ്റി മാത്രമേ വരുന്നുള്ളൂ. കരിനീല കളറിൽ ഉള്ളിൽ ഇതാ കസവ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നൂറ്ററുപത് രൂപയ്ക്ക് നമുക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ സെറ്റാട്ടോ. ഇതാ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ കര വരുന്നത്. കരിനീലയാണ്. അതേപോലെ തന്നെ നമുക്ക് സൈഡിൽ ഇതിൻ്റെ അതേ റിലേറ്റഡ് ആയിട്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇതും മുന്നൂറ്ററുപത് രൂപ നിങ്ങൾ എടുക്കുന്ന പ്രൈസിനുള്ളത് നിങ്ങൾക്ക് വർത്ത് ഉണ്ടാവും. അടുത്ത് വന്നിട്ട് നമുക്കൊരു നാനൂറ്റി പത്ത് രൂപയുടെ ഒരു സെറ്റാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു കളറ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വരുന്നൊരു കളറാണ്. ഇതിൽ വന്നിട്ട് നമുക്ക് ഉള്ളിൽ ഗോൾഡും വൈറ്റും മിക്സായി വരുന്നുണ്ട്. ഇത് നമുക്ക് ഇഞ്ച് നോക്കുകയാണെന്ന് വെച്ചാൽ രണ്ടിഞ്ച് വീതിയാണ് കരയിൽ വരുന്നത്. അതേ സെയിമാണ്. നാനൂറ്റി പത്ത് രൂപയാണ് നമ്മളിതിന് പ്രൈസ് പറയുന്നത്. ഓക്കെ, ഇതും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. ഓൾ ഇന്ത്യ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, എവിടെയാണെങ്കിലും വിരോധമില്ല, നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വരിക. നമുക്ക് കേരളത്തിനകത്തൊക്കെ മാക്സിമം ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനകം ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ വെച്ചാൽ ഒരു അഞ്ച് ദിവസം വരും. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഞാൻ ഒരു കൂടി കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കോ എടുത്തോ. ടു ഫിഫ്റ്റി ലെങ്ത്താണ് ഇത് വരുന്നത്. അതേപോലെ നമ്മുടെ കരിനീലയും നമുക്ക് ടു ഫിഫ്റ്റി ലെങ്ത് തന്നെയാണ്. ഇത് വന്നിട്ട് നാനൂറ്റി പത്ത്. ഒരു കൂടി റേറ്റ് പറഞ്ഞുതരാം. ഇത് മുന്നൂറ്റി അറുപത് രൂപ. റേറ്റ് കേട്ടിട്ട് വീണ്ടും വന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്, അവർക്കാണ് റിപ്പീറ്റേഷൻ. ഇത് മുന്നൂറ്റി അറുപത് രൂപ. അതേപോലെ ഈ ഗ്രീൻ ആണെച്ചാൽ നമുക്ക് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ഗ്രീൻ ആണ്. ബ്ലാക്ക് ബ്ലാക്ക് ആണെച്ചാൽ നമുക്ക് മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.